ഹായ് കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ കക്കയം കള്ള് ഷാപ്പിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഉച്ചയായിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഇനി കക്കയം ഡാമിലേക്ക് പോവാണ്.
നമുക്ക് മുമ്പോട്ടൊക്കെ
പോകുന്ന വഴിയിലെ വ്യൂ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങൾ കക്കയം ഡാമിലേക്ക് പോകുന്നത്.
ഡോറ് തുറക്കേണ്ടി വരും.
അടിപൊളി മലകളും കുന്നുകളും സൂപ്പർ.
ഗ്ലാസ് തുറക്കാൻ കഴിയില്ല.
ഇവിടെ എത്തിക്കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്താ, ഫോണിനൊന്നും റേഞ്ച് ഉണ്ടാവില്ല കേട്ടോ, തീരെ റേഞ്ചില്ല.
ഞാൻ എന്നാലും വലിയ കാര്യമൊന്നുമില്ല, ഞാൻ എടുത്തിട്ട്. എന്നാലും മുമ്പ് കൂടെ എടുക്കുന്നതിനേക്കാളും മെച്ചമുണ്ടാവും.
റേഞ്ചില്ല, റേഞ്ചില്ല.
റേഞ്ച് ഇല്ലല്ലേ?
ഇതാ എരുക്ക് പറഞ്ഞ സാധനം ഉടുമ്പിനൊക്കെ നല്ലതാണ്.
ആ, അത് കൊക്കൊക്കെ പോയി എടുക്കണം. അവിടെ ആ വീട്ടില് ഇതൊക്കെ ചെറുതാ. അവിടെ ഉണ്ട് ഇഷ്ടം. അത് പറിച്ചു കൊണ്ടോവാന്ന് പറയാൻ.
ഞങ്ങളിങ്ങോട്ട് വന്നത് കോഴിക്കോട് ബാലുശ്ശേരി കൂരാച്ചുണ്ട് വഴിയാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. ചിഞ്ചുവിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നേരം വൈകിയിട്ടുണ്ട് കേട്ടോ, ഒരു 10-11 മണി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കരിയാത്തൻപാറ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനി അവിടെ പോകാൻ കഴിയുമോ അറിയില്ല. അവിടെ പോയിട്ട് 5 മണി വരെ അങ്ങോട്ട് പോകാനുള്ളതുള്ളൂ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ കക്കയും പിന്നെ കക്കയം ഡാമും ഒരു കുഴി വെള്ളച്ചാട്ടവും കാണാനുള്ള പരിപാടിയാണ് കേട്ടോ. കരിയാത്തൻപാറ പിന്നെ പോകാൻ വിചാരിച്ചു. നല്ല സ്ഥലമാണ് പറഞ്ഞാൽ അങ്ങോട്ട് പോകാൻ കഴിയുമോ അറിയില്ല. പോണ വഴിക്ക് കടുവേൻ്റെ ബോർഡൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, വന്യമൃഗങ്ങളെ സൂക്ഷിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കുറേ കുരങ്ങുണ്ട് കേട്ടോ, കുരങ്ങ് രണ്ട് സൈഡിലും കുരങ്ങനൊക്കെ കാണാം. ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടൊന്നുമില്ല, വേഗം പോയി അങ്ങോട്ട്.
ആ, അത് വേറെ.
കക്കയം ഡാം എത്തുന്നതിന് മുമ്പേ ഫോറസ്റ്റിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ അവിടെ. അവിടെ ടിക്കറ്റ് എടുക്കണം അങ്ങോട്ട് പോകണമെങ്കിൽ. ഒരാൾക്ക് 50 രൂപയാണ്, കുട്ടികൾക്ക് വേണ്ട ടിക്കറ്റ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് 200 രൂപയായി ഞങ്ങൾ 4 പേർക്കും. ദേവൂട്ടനും ദേവൂട്ടിക്കും ചാരുവിനും അവർക്കൊന്നും ടിക്കറ്റ് വേണ്ട. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അതെടുത്ത് പിന്നെ അത് ടിക്കറ്റ് കയ്യിൽ തന്നെ സൂക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവർ അവിടെ നിന്ന് ചോദിക്കും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ടിക്കറ്റ് കയ്യിൽ വെച്ച് ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇനി അവിടെ നിന്ന് വേറെ ടിക്കറ്റ് എടുക്കണം അങ്ങോട്ട്. പാർക്കിംഗ് ഫീസ് വേറെ ഉണ്ട്. ഒരാൾക്ക് 20 രൂപ ഇട്ടാണ്, 20 രൂപ പിന്നെ പാർക്കിംഗ് ഫീസ്. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയായിട്ട് 110 റുപ്യ ആയിട്ടുള്ളൂ കേട്ടോ അവിടെ ഫീസ്. ഇവിടുന്നാണ് ടിക്കറ്റ് എടുക്കുക ഉള്ളോട്ട് പോണത്. എൻട്രൻസ് ഞങ്ങളുള്ളിൽ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്ത്. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കുറച്ചേ ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടെ ഭയങ്കര ചീവീടിൻ്റെ ഇതുണ്ട് കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ചീവീടിൻ്റെ സൗണ്ടാണ്. ഞാൻ ആദ്യം വിചാരിച്ചു വേറെ എന്തോ സൗണ്ടാണെന്ന്, പിന്നെയാണ് മനസ്സിലായത് ചീവീടിൻ്റെ സൗണ്ടാണെന്ന്. അങ്ങനെ ഇവിടെ പാർക്കുണ്ട്, കുട്ടികൾ കളിക്കണ പാർക്ക് കേട്ടോ. അവർ ദേവട്ടനും ദേവട്ടിയൊക്കെ പാഞ്ഞ് പാർക്കിലേക്ക് പോയി അവിടെ കളിയോട് കളിയാണ് കേട്ടോ. പിന്നെ ഞങ്ങളും കുറേ നോക്കിയിരുന്നു കേട്ടോ അവരുടെ കളികൾ, നല്ല അടിപൊളിയാണ്. ഇവിടെ ഐസ്ക്രീം അങ്ങനെ എല്ലാതും ഉണ്ട്. ദേവട്ടനും ദേവട്ടിക്കൊക്കെ ചുമയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ഐസ്ക്രീമൊന്നും വാങ്ങിയില്ല. ചിഞ്ചുവിന് ഐസ്ക്രീം വാങ്ങണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിന്. ചിഞ്ചു വാങ്ങിക്കഴിഞ്ഞാൽ ദേവട്ടനും ദേവട്ടിക്കൊക്കെ വേണോ, അതുകൊണ്ട് ഞാൻ വേണ്ട പറഞ്ഞ്. എനിക്കും ചെറിയ ജലദോഷം പിടിച്ചിട്ട് സൗണ്ടൊക്കെ പോയി കിടക്കാണ് കേട്ടോ.
അല്ല, നിങ്ങൾ ആടുമ്പോ എന്തേ വളഞ്ഞില്ലേ?
ദേവട്ടി ചാരു കൈ എടുക്കരുതാ, ഓളെ പിടിച്ചോട്ടോ ചെറുതായിട്ട്. ഇവിടെ പിന്നെ ബോട്ട് സവാരി ഉണ്ട് കേട്ടോ. കാ മണിക്കൂറിന് 4 പേർക്ക് 1000 രൂപയാണ്. ഞങ്ങളത് വേണ്ടാന്ന് വെച്ച് ബോട്ടിൽ പോണത്. കാരണം ഞങ്ങളിവിടെ ബേപ്പൂര് ജങ്കാറിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണതാണ്. പിന്നെ കടലുണ്ടി പുഴയിൽ ടൂറിസ്റ്റിൻ്റെ അവിടെ തോണി യാത്രയൊക്കെ ഉണ്ട്. അതൊക്കെ ഇടയ്ക്ക് ഞങ്ങൾ പോവാറുണ്ട്. അതുകൊണ്ട് പിന്നെ ബോട്ട് കയറണ്ടെന്ന് വിചാരിച്ച് കുറേ ടൈം ഞങ്ങൾ പാർക്കിൽ തന്നെ ഇരുന്നു കേട്ടോ. ദേവട്ടനും ദേവട്ടിയൊന്നും വരുന്നില്ല വിളിച്ചിട്ട്. ഇവിടുത്തെ ടൈം രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് കേട്ടോ. അതുവരെ സന്ദർശകരെ ഉള്ളിലോട്ട് കടത്തി വിടുള്ളൂ. ഇനി ഞങ്ങൾ ഡാം കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഡാം കുറച്ച് നടക്കാണ്ട് 1.5 കിലോമീറ്റർ നടക്കാണ്ട് പറഞ്ഞു. ഇവിടുന്ന് ജീപ്പ് സർവീസ് ഉണ്ട് കേട്ടോ. നടക്കാൻ വയ്യാത്തവർക്ക് ജീപ്പിന് അങ്ങോട്ട് പോയി അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അത് റേറ്റ് എനിക്കറിയില്ല എത്രയാണ്, 200 രൂപ എന്തോ ആണ് പറഞ്ഞു കേട്ട്.
ആന വന്നാ ഇങ്ങനെ തിരിഞ്ഞു അങ്ങോട്ടും അങ്ങോട്ടും.
ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ ആനപ്പിണ്ടും ഒക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ പിന്നെ ആരെയും കൊള്ളാൻ കഴിയില്ല.
രാത്രിയായി 5 മണി ഇരുടായി കഴിഞ്ഞാൽ പിന്നെ ആനയും കാട്ടാനയും കാട്ടുപോത്ത് കണ്ടമാനം വരുമെന്ന് പറഞ്ഞു കേട്ടോ. അത് കൂടെ ഇവിടെയൊക്കെ ചാണകമൊക്കെ ഉണ്ട്. കാട്ടുപോത്തിൻ്റെ ചാണകമൊക്കെ ഇങ്ങനെ കാണാൻ പോണ വഴിക്ക്.
ആന ഉരുണ്ട് വരും. നാളെ
ഇതിലെ പോയാ നേരെ വെള്ളത്തിലേക്ക് അങ്ങോട്ട് പോകുന്നതാണ്. അയ്യോ, ഞങ്ങളൊക്കെ പോവുക കേട്ടോ. കൊരങ്ങ വരട്ടെ. അതല്ലേ ഡാം?
ഈ ആന ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ദേവട്ടിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ.
Kakkayam Dam.
ദേവട്ടി ബാക്കോട്ട് തിരിഞ്ഞോക്കി തിരിഞ്ഞോക്കിയാണ് നടക്കണത്. ഭയങ്കര പേടിയാണ് ദേവട്ടിക്ക് കാട്ടാനുണ്ട് പറഞ്ഞപ്പോൾ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഡാമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ
കുട് ലഹരി.
കൂട്ടുകാരെ, ഇതാണ് കേട്ടോ kakkayam Dam. ഡാമിൻ്റെ അവിടേക്കൊന്നും പ്രവേശനമില്ല കേട്ടോ. ദൂരെ നിന്ന് കാണാനുള്ള അനുമതിയേ ഉള്ളൂ. ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ ദൂരെ നിന്ന് നോക്കിയിരുന്ന് കണ്ട് ഇവിടെ എത്തിയപ്പോൾ ചിഞ്ചു അങ്ങോട്ട് പോകാത്തതിന് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. ഡാമിൻ്റെ അവിടേക്കും ഡാമിൻ്റെ മേലെ കയറണം എന്നൊക്കെ അവൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞില്ല, അങ്ങോട്ട് കടത്തി വിടില്ല. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് അങ്ങോട്ട് അന്യർക്ക് പ്രവേശനമില്ല എന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് കണ്ട് കുറച്ച് അപ്പുറമൊക്കെ പോയി ഡാമിൻ്റെ അടുത്ത് വരെ പോയിട്ടോ. ഉള്ളോട്ട് അവിടെ ഗേറ്റ് ഉണ്ട്, അത് കടന്ന് അങ്ങോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ നിന്ന് കണ്ട് ഇനി ഇവിടുന്ന് ഉരുക്കുഴി വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ഉരുക്കുഴി വെള്ളച്ചാട്ടം അത് കാണാൻ വേണ്ടി പോകണം. ഇപ്പം തന്നെ ടൈം 3, 3:45 4 മണി ആകാനായിട്ടുണ്ട് കേട്ടോ ടൈം. 2-3 വർഷങ്ങൾക്ക് മുമ്പേ ആ ഡാമിൻ്റെ അവിടേക്കൊക്കെ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അവിടെ ഇതിന് മുമ്പ് വന്നപ്പോൾ ഡാമിൻ്റെ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ ഡാം എടുത്തുനിന്ന് കാണാൻ വേണ്ടി ആ ഗേറ്റിൻ്റെ അടുത്ത് വരെ പോയി. അവിടെ മതിലുണ്ട്, ആ മതിലിൻ്റെ മേലെ കയറിയൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടോ.
2018 വെള്ളപ്പൊക്കത്തിൽ ഇവിടുത്തെ ഡാമൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെള്ളം ഉണ്ടായിരുന്നു പറഞ്ഞെന്ന് ഇവിടുത്തെ ഒരു ഗൈഡ്. അങ്ങനെ ഞങ്ങൾ കക്കയം ഡാമൊക്കെ കണ്ടിട്ടോ. ഇവിടെ മഴക്കാലത്ത് വന്നാൽ ഭയങ്കര അട്ടശല്യം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടോ അളിയെ. അങ്ങനെ അളിയ ഉപ്പൊക്കെ കൊണ്ടിട്ടാണ് വന്നത്, അട്ടൊന്നുമില്ല. ഞങ്ങളെല്ലായിടത്തും നോക്കി അട്ടനൊക്കെ കാണാൻ. ദേവുട്ടി അട്ടനൊക്കെ കുറേ തിരഞ്ഞു നടന്ന് അട്ടനൊന്നും കണ്ടില്ല. ഇവിടെ ഭയങ്കര അട്ടശല്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇവിടെ നിന്ന് കുറച്ചേ പോകാനുള്ളൂ കേട്ടോ ഉരുക്കുഴി വെള്ളച്ചാട്ടം കാണാൻ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ വെള്ളച്ചാട്ടം കാണാൻ. ഞങ്ങൾ പോകുമ്പോൾ വഴിക്ക് നല്ല ഇരുന്ന് വിശ്രമിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഉരുക്കുഴി വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോ കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിലിടാം കേട്ടോ. Okay, bye.
ഇവിടെ ചാട്ടം.
വെള്ളം കയ്യിൽ ചാട്ടം വന്നില്ല.
ആ.